വെറൈറ്റി സാധനം കേട്ടോ. ഇത് പന്തമല്ല, ഇതൊക്കെ കുട്ടികൾ കളിക്കുന്ന വ്യത്യസ്ത സാധനങ്ങളാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മലേഷ്യയിലെ ഏറ്റവും വില കുറവുള്ള പീടികയ്ക്ക് സാധനം വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. നമ്മളെ മലായി ഭാഷയിൽ കെഡായി ഡോറിങ്കെ എന്ന് പറയും. അതായത് 2 വെള്ളിക്ക് എല്ലാ സാധനങ്ങളും കിട്ടും. നമ്മൾ ബൈക്കിനാണ് വന്നത്. ബൈക്ക് അവിടെ സൈഡാക്കിയിട്ട് ഈ ഹൈവേ വണ്ടി ഇല്ലാത്ത സമയം നോക്കിയിട്ട് മെല്ലെ മുറിച്ച് കിടക്കുകയാണ്. ഇതാണ് ആ 2 വെള്ളി പീടിക. 2 വെള്ളി മുതൽ മേലോട്ട് അങ്ങോട്ടാ സാധനം. അധിക സാധനത്തിന് 2 വെള്ളി കേട്ടോ. ഷോപ്പിങ്ങിന് നമ്മളെ കൂടെ ഷെഫീഖ് ഉണ്ട്. ഷെഫീഖ് ട്രോളി എടുത്തുകൊണ്ട് സാധനം വാങ്ങാനുള്ള പുറപ്പാടിലാണ്. ഷെഫീഖ് ഉണ്ടെങ്കിൽ പിന്നെ ആ ട്രോളി ഫുള്ള് മാറി. അപ്പോൾ നമുക്ക് ഷോപ്പിംഗ് തുടങ്ങാം. ഇതാണ് സ്റ്റേഷനറി സെക്ഷൻ. പെന്ന്, പെൻസില്, കത്രിക, റബ്ബറ്, ഇതെല്ലാത്തിനും 2 വെള്ളി കേട്ടോ. കുട്ടികൾക്കുള്ള പെന്ന്, പെൻസില്, കട്ടറ്, അങ്ങനെ വ്യത്യസ്തമായ സ്റ്റേഷനറി ഐറ്റംസുകളാണ് ഉള്ളത്. ഷെഫീഖിൻ്റെ ഷോപ്പിംഗ് തുടങ്ങിയാണ്. നീ ബക്കിൾ തീരുന്നത്, ബക്കിൾ നിറയണത് വരെ അത് സാധനം എടുക്കലായിരിക്കും അവൻ്റെ പണി. ഇതൊക്കെ കുട്ടികൾ കളിക്കുന്ന വ്യത്യസ്ത സാധനങ്ങളാണ്. ബോളുണ്ട്. എന്താ സാധനം?
മാറ്റുന്നു കട്ട അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നു.
ഇത് ജീവനില്ലാത്ത പാമ്പാണ്. വിഷമുണ്ടോന്ന് അറിയില്ല.
പാമ്പല്ലടാ, അത് പുഴുവാന്ന്.
ഇത് ഫുള്ള് ടോയ്സിൻ്റെ ഏരിയ കേട്ടോ. ഇത് മൊത്തം ടോയ്സാണ്. പല ഐറ്റംസും ടോയ്സ് ഉണ്ട്. ഇത് ചൈനയിൽ നിന്ന് ഡയറക്റ്റ് സാധനം വരുന്നതാണ്. അതാണ് ഇവർക്ക് 2 വെള്ളിക്ക് കൊടുക്കാൻ കഴിയുന്നത്. 2 വെള്ളി പറയുമ്പോൾ നമ്മളെ നാട്ടിൽ ഏകദേശം 30-35 ഉറുപ്പ്യൻ്റെ വില ഇപ്പോൾ ഇതിനൊക്കെ വരിക. നാട്ടിലിപ്പോൾ ഇത് പൂരത്തിന് പോയാൽ തന്നെ ഒരു 100 ഉറുപ്പ്യ കൊടുക്കേണ്ടി വരും. ഇതെന്താ സാധനം അറിയാം? ഇതാണ് നമ്മളെ നാട്ടിലെ വെത്തിലാർക്കൊക്കെ തിന്നുമ്പോൾ കിട്ടുന്ന ചുണ്ണാമ്പ്. ഇത് രണ്ടെണ്ണത്തിന് 2 വെള്ളി. ഇത് പെൺകുട്ടികൾ മുടിയിലൊക്കെ കെട്ടുന്ന ഹെയർ ബാൻഡുകൾ, റിബണ്, അങ്ങനത്തെ ഐറ്റംസാണ് ഈ ഏരിയയിലുള്ളത്. പിന്നെ ഇത് വരുന്നത് ഡെക്കറേഷൻ ഐറ്റംസുകളാണ്. ഡെക്കറേഷൻ ചെയ്യാൻ പറ്റിയ ഒരുപാട് ഐറ്റംസുകളുണ്ട്. വളരെ തുച്ഛമായ വിലയിലാണ് ഇതൊക്കെ ഉള്ളത് ഇവിടെ. ഷെഫീഖിനെ വാരിട്ടും കൊണ്ട് പെട്ടി കൊട്ട നിറയ്ക്കാണ് അവന്. പൈസ ഒന്നും നോക്കണ്ടല്ലോ. 2 വെള്ളിക്ക് സാധനം ഇഷ്ടംപോലെ കിട്ടുമ്പോൾ 3-4 വക്കിലെടുത്താലും 100 വെള്ളി ആവുള്ളൂ. അപ്പോൾ ഇങ്ങനെ അടിച്ച് സാധനം എടുക്കുക. ഈ ഏരിയ ഫുള്ള് പല ഐറ്റംസിലുള്ള പാത്രങ്ങളാണ്. കുപ്പി, പാത്രം, കയ്യിൽ, പ്ലേറ്റ്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അങ്ങനെ ഫുള്ള് പാത്രങ്ങൾ. പാത്രങ്ങൾക്കൊക്കെ അതാ എല്ലാത്തിനും ഒരേ പൈസ കേട്ടോ. ചിലതിന് 2 വെള്ളിയുണ്ട്, ചിലതിന് 2 വെള്ളി 30 കാസുണ്ട്. ചീപ്പായിട്ട് കിട്ടുന്ന സ്ഥലമാണ് അത്. ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെ കുറച്ച് വില കൂടും കേട്ടോ. ഇതിന് ക്ലോക്ക് ഐറ്റംസുകളാണ്. ഇതിനൊരു 10 വെള്ളി വരുന്നുണ്ട്, 13 വെള്ളി വരുന്നുണ്ട്. പിന്നെ ഈ ടോയ്സ്, ഈ ഒരു ടെഡീനൊക്കെ ഏകദേശം 10 വെള്ളീൻ്റെ അടുത്ത് വരുന്നുണ്ട്. പിന്നെ അതാ മൈനാന്. മൈനാനെന്നാണ് കളി സമാധാനത്തിന് പറയുക, കളിപ്പാട്ടത്തിന് പറയാം. അതിനും പല വിലയാണ് കേട്ടോ. അതൊന്നും 2 വെള്ളിക്ക് കിട്ടൂല. ഇത് കുറച്ച് വലുപ്പമുള്ള സാധനം ആയതുകൊണ്ട് അതേമാതിരി വിലയും കൂടുതലാണ്.
പിന്നെ സ്റ്റീലിൻ്റെ പാത്രമുണ്ട്. സ്റ്റീലിൻ്റെ പാത്രത്തിനൊക്കെ വില കൂടുതലാട്ടോ. ഏകദേശം 25 വെള്ളിൻ്റെ അടുത്ത് വരുന്നുണ്ട് ഈ സ്ഥാനത്തിന്. ഇതിന് ഏകദേശം 15 വെള്ളി. ഫുള്ള് ഹാർഡ്വെയർ ഐറ്റംസുകളാണ്. ഗ്ലൗ ഉണ്ട്, അതുപോലെ മെഷീൻ കട്ട് ചെയ്യുന്ന ബ്ലേഡ്, പിന്നെ നമുക്ക് പേരറിയാത്തത് അറിയണതായ കുറേ സാധനങ്ങളുണ്ട്. ഇതെന്താ സംഭവം? ഗ്ലാസ് ടോപ്പർ, ഗ്ലാസ് ഒക്കെ മൂടി വെക്കുന്ന സാധനം. പിന്നെ ഇതെന്താണ്? എല്ലങ്കിയാണ്, എല്ലങ്കി. പിന്നെ ഡോറിന് കൊടുക്കുന്ന പിടി, ഹാമറ്, നമ്മൾ കൃഷിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയത്, നല്ല മണ്ണൊക്കെ എടുക്കാൻ പറ്റിയ സാധനം. പിന്നെന്താ, ബ്ലേഡ്, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. ഇത് ചെരുപ്പിൻ്റെ ഏരിയ. ചെരുപ്പ് ഇങ്ങനെ വില കുറവാണെങ്കിലും അത്ര വലിയ ക്വാളിറ്റി ഒന്നുമില്ല. ബാത്റൂമിലൊക്കെ ഇടാൻ പറ്റിയ ഒരു മോഡൽ ചെരുപ്പ് മാത്രമേ ഉള്ളൂ. സെക്ഷൻ ഫുള്ള് പൂച്ചത്തീറ്റകളാട്ടോ. പൂച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഏരിയയാണിത് മൊത്തം. ഇതൊക്കെ മണ്ണുകളാട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ നമ്മളെ വീട്ടിൽ വെറുതെ ഉണ്ടാവണ മണ്ണാത്. മണ്ണൊക്കെ ഇവിടെ പാക്കറ്റാക്കി വെക്കുകയാണ്. അതുപോലെ ഇത് വിത്ത്. വീഡിയോ എടുത്ത് നടക്കുന്ന സെബിക്ക് ഫുള്ള് ട്രോളി ഫുള്ള് സാധനമാക്കിയാണ്. ഈ ബില്ല് ചെയ്താലും എത്ര ആവുന്നു? അതിനത്രയൊന്നും ഉണ്ടാവില്ല, കുറച്ചേ ഉണ്ടാവുള്ളൂ. 2 വെള്ളിൻ്റെ സാധനങ്ങളാണ് വാങ്ങിയത്. വെറൈറ്റി സാധനം കേട്ടോ. ഇത് പന്തമല്ല, ഇതിവിടെ പെരുന്നാളിനൊക്കെ വീട്ടിൻ്റെ മുമ്പിൽ കുത്തിയേക്കണ സാധനമാണ്. കത്തിച്ചിട്ട് ഇതിൽ എണ്ണ ഒഴിച്ചിട്ട് കത്തിച്ചിട്ട് വീടിൻ്റെ മുമ്പിലൊക്കെ കുത്തിയേക്കും. പിന്നെ മലയാള ഭാഷയിൽ പെളിറ്റ പെളിറ്റ എന്നാ പറയാ. ഇതൊക്കെ നമ്മളെ ഷോപ്പിലേക്ക് വേണ്ടിയ സാധനങ്ങളാട്ടോ. ഇത് എല്ലാം അവിടെ കൊണ്ടുപോയിട്ട് വില മാറ്റി നമ്മൾ വെക്കും. അതിന് വേണ്ടിയിട്ടാണ് സാധനം എടുക്കണത്. അതിന് ലേറ്റ് ബില്ല് ചെയ്യാൻ ബില്ലിംഗ് കൗണ്ടറിലെത്തി. സാധനം വാങ്ങി ബില്ലും ചെയ്ത് പുറത്തിറങ്ങിയപ്പോൾ അതിന് ആകാശം ഇരുട്ടി. നമ്മൾ ബൈക്കുമല വന്നത്. വീട്ടിലെത്തുമ്പോൾ മഴ പെയ്യോ ഇല്ല എന്താ അറിയില്ല. വൈകുന്നേരമായി തുടങ്ങിയാൽ പിന്നെ ഇവിടെ ഫുള്ള് കച്ചവടക്കാരെ ഏരിയയാണ്. കച്ചവടം ഇപ്പം തുടങ്ങിയിട്ടില്ല, ആരും എത്തില്ല. ഒരു 5-6 മണിയാവും. ഏകദേശം ഒരു 3 മണി ആയിട്ടുള്ളൂ ഇവിടെ. മഴ ഇത് തുടങ്ങിയാണ്. ഇനി നമ്മളെ വണ്ടി എടുത്തിട്ട് നേരെ റൂമിലേക്ക് വിടണം. അപ്പോൾ ഇത് ആദ്യത്തെ വ്ളോഗാണ് ഓൺ വോയിസിൽ. വ്ളോഗ് ഇഷ്ടപ്പെട്ട എല്ലാവരും Subscribe, like, support and comment.
സബ്സ്ക്രൈബ് ചെയ്യുക.
Okay, അടുത്ത മലേഷ്യ വിശേഷങ്ങളായിട്ട് പിന്നെ വരാം. അതുവരേക്കും ബൈ.
ഗുഡ് ബൈ.